Hi guys, പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് അൽ അസ്ഹർ മസ്ജിദിൻ്റെ തൊട്ട് പിന്നിലാണ്. ഇന്നത്തെ വ്ളോഗ് വിശേഷം ഇവിടെ ഒന്നും അല്ല കേട്ടോ. ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് സയ്യിദ സൈനബ, അവരെ ആണ്ടിൻ്റെ സമയമാണ്. അപ്പം സയ്യിദ സൈനബ തന്നെയാണ് ആ ഒരു സ്ഥലത്തേക്ക് പറയുക. അപ്പം ഇന്ന് നമ്മൾ അവിടത്തേക്കാണ് പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. കാരണം ഇവിടെ ഒരു മൗലിദ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മഹാന്മാരെ ഒരു ആണ്ടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരിപാടി വരുമ്പോൾ ഭയങ്കര ആഘോഷമായിരിക്കും. അപ്പം അത്രക്കും കണ്ടറിയേണ്ട കാഴ്ചകളാണ്. ഇതിൻ്റെ മുമ്പ് ഹുസൈൻ അള്ളാഹിൻ്റെ മക്കാമിൽ ഇവിടെ ഉറൂസ് കടന്നിരുന്നു. ആ സമയത്തൊക്കെ ഇവിടെ അടിപൊളിയായിരുന്നു. ഞാനത് വ്ളോഗ് എടുത്ത് പിന്നെ അപ്ലോഡ് ചെയ്യാൻ മറന്നതാണ്. അപ്പം ഇൻഷാ അള്ളാ എല്ലാവർക്കും ഈ ഒരു എപ്പിസോഡിലേക്ക്, ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിനി സയ്യിദ് സൈനബയിൽ വെച്ച് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അപ്പം നമ്മൾ അൽ അസ്ഹർ മസ്ജിദിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നമ്മളെ ഈ ഒരുപാട് ഉസ്താദ്മാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സയ്യിദ് സൈനബ സയ്യിദ സയ്യിദ എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഒരുപാട് വണ്ടികളുണ്ടാവും. അപ്പം ഇത് അസ്ഹറിൻ്റെ നേരെ സൈഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ അവിടത്തേക്ക് വണ്ടി കിട്ടും. അപ്പോൾ നമ്മൾ നേരെ വണ്ടി പിടിച്ച് അവിടത്തേക്ക് പോവാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വണ്ടി കിട്ടിയിരിക്കും. വണ്ടി കയറി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സലാഹുദ്ദീൻ കോട്ടയൊക്കെ കാണാൻ പറ്റും. സിറ്റാഡൽ സലാഹുദ്ദീൻ സൈഡിൽ കൂടിയാണ് നമുക്ക് സയ്യിദ് സൈനബയിലേക്ക് പോകേണ്ടത്. അപ്പം ഈ ഒരു ഭാഗം എന്നൊക്കെ തന്നെ പറയുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. സയ്യിദ് സൈനബയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നല്ല തിരക്കാണ് ഗൈസ്. മാഷാ അല്ലാ. സയ്യിദ് സൈനബയിലത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വന്നിറങ്ങിയ പാടെ തന്നെ ഒരു ചെറിയനെ കണ്ടു. അസ്സലാമു അലൈക്കും. അമലേ മഹദ മഹദ ഹൽവ ദ ഹൽവ ഹൽവ ഇസ്മു മാ ഇസ്മു ഇസ്മു മാഷ് എന്താ അറിയില്ല ഗൈസ്. ഇവിടെ ചന്ദനത്തിരിയൊക്കെ അവൻ്റെ കച്ചവടം മെയിൻ. ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞിട്ടുള്ള ഉറൂസാണ് കേട്ടോ. അന്ന് അവസാന ദിവസം കൂടിയാണ് മാഷാ അല്ലാ. അപ്പൊ നമ്മള് ഓരോ കാഴ്ചകളൊക്കെ അങ്ങനെ കാണാം. അല്ല ശുക്രൻ. ഇതാ സൈനബയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് കേട്ടോ മസ്ജിദ്. തിരക്കാണ് ഫുള്ള്. ഇതാ അവിടെ ഉണ്ട് ഫുള്ള് ആളുകളാണ് ഗൈസ്.
فضيلة القارئ الشيخ عبد الناصر حرج. نواصل إن شاء الله تعالى في قراءة هذه الأمسية للأطفال المسلمين.
മാഷാ അല്ലാ മാഷാ അല്ലാ. ഫുള്ള് ആളുകളാണ് ഇവിടെ.
نسأل الله تعالى أن يجعله ذخرا لوالديه.
പല കറിയകളിൽ നിന്ന് വന്ന ആളുകളുണ്ട് കേട്ടോ. കാണാൻ പറ്റും പല ആളുകളെയും.
صلاة الجنازة أربع تكبيرات على من حضر والأموات المسلمين أثابكم الله. بعد التكبيرة الأولى نقرأ الفاتحة، وبعد الثانية نصلي ونسلم على سيدنا رسول الله صلى الله عليه وسلم كما ورد في النصف الثاني من التشهد من الثدي وكأمر تساق به صباحا فتأتيك المسرة
നമ്മൾ മസ്ജിദിലേക്ക് പോവാണ് കേട്ടോ. അവിടെയൊക്കെ ഫുള്ള് ആളുകളാണ്. നമ്മൾ മക്കാമിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്.
ما استطعت، فحيلة
മാഷാ അല്ലാ, മാഷാ അല്ലാ. എൻ്റെ ഫസ്റ്റ് വീഡിയോ തന്നെ എടുത്തത് ഈ ഒരു ഉറൂസിന്റെ സമയത്തായതുകൊണ്ട് തന്നെ നല്ല സന്തോഷമുണ്ട്. നല്ല തിരക്കാണ് ഇവിടെ ഫുള്ള്.
ഇത്ര വിശാലമായ മസ്ജിദിൽ കയറിയ പാടെ കാണുന്നത് ജനങ്ങളാൽ നിറഞ്ഞു കവിഞ്ഞ സാഹചര്യമാണ്. റജബായി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് സയ്യിദ സൈനബയിലെ സൈനബ മസ്ജിദ് ആളുകളാൽ നിറഞ്ഞു കവിയും. കാരണം ഈ സമയത്താണ് ബീവിയുടെ ഉറൂസ് നടക്കുന്നത്. വിശാലമായ ഈ മസ്ജിദിന്റെ ഒരു സൈഡിലായിട്ടാണ് സയ്യിദ സൈനബ ബീവിയുടെ മക്കാം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ മക്കാമുള്ള സ്ഥലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകളാൽ ആകെ തിങ്ങി നിറഞ്ഞ സാഹചര്യമാണ്. ഏതായാലും പോയി നോക്കട്ടെ, അവിടത്തേക്ക് കയറിയാൻ പറ്റിയാൽ വളരെ ഹൈറ്.
നമുക്ക് മക്കാമിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്, അത്ര ആളുകളുണ്ട് കേട്ടോ. കയറാൻ പറ്റിയായിരിക്കും, നോക്ക് നമ്മള്.
ഞാൻ ആൾക്കൂട്ടത്തിൽ കയറി നിന്നിട്ടുണ്ട്. ഇത്രമേൽ ആളുകളുള്ളതുകൊണ്ട് തന്നെ അറിയാതെ നമ്മളിങ്ങനെ ഒരു ഒഴുക്കിനകത്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ.
വാ വാലെന്താവുന്നു.
ആദ്യ കവാടം കയറിയ പാടെ തന്നെ ഇദ്ദേഹത്തെയാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ഡ്രസ്സിൻ്റെ മുകളിൽ എന്തൊക്കെയൊക്കെ സംഭവങ്ങളുണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ട് ഈ കണ്ട ഒരുപാട് മനുഷ്യന്മാരെ നിയന്ത്രിക്കുന്നുണ്ട്. പ്രായം എത്രയാണാവോ അള്ളാഹു ആലം. അദ്ദേഹത്തിന് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ സൈനബ ബീവിയുടെ ബർക്കത്ത് കൊണ്ട്. നമ്മൾ ഇങ്ങനെയൊക്കെ നമ്മളെ ഫോൺ ഇങ്ങനെ തട്ടിപ്പിടിച്ച് ഒരു നല്ല അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുത്തു നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. കാരണം അത്രയും തിരക്കാണ്. കാരണം ഈ ഒരു സമയം അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ.
Zainaba bint Ali bin Abi Talib, Ali റളിയല്ലാഹുവിന്റെ മകളായ സയ്യിദ സൈനബ ബീവിയുടെ ഉറൂസിന്റെ സമയമാണ് ഇപ്പോൾ ഈജിപ്തിൽ. അഞ്ചാം ഹിജ്റ വർഷം ജമാദുൽ ഊല അഞ്ചിനാണ് സയ്യിദ സൈനബ ജനിക്കുന്നത്. എന്നാൽ വഫാത്താകുന്നത് ഹിജ്റ വർഷം അറുപത്തിരണ്ട് റജബ് പതിനഞ്ചിനാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്ത് ഈജിപ്തിൽ സയ്യിദ സൈനബയിൽ ഇത്ര തിരക്കും ആരവവുമൊക്കെ. ഈജിപ്തിന്റെ പല കറിയകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലയിൽ നിന്നുമൊക്കെ ഒരുപാട് പറ്റം മനുഷ്യർ സയ്യിദ സൈനബിൽ ഒരുമിച്ച് കൂടും. ആഹാ, എന്നിട്ടോ മദ്ഹുകൾ പാടും. ഇത്തരത്തിൽ മധുരപാനീയങ്ങൾ, മിഠായികൾ, ഹൽവകൾ മതിയാവോളം ആളുകൾക്ക് വിതരണം ചെയ്യും. കാരണം അവർ അഹ്ലുബൈത്തിനോട് കാണിക്കുന്ന സ്നേഹം അങ്ങനെയാണ്. ഇടക്കിടക്ക് ഞാൻ കേൾക്കാറുള്ള ഒരു നശീദയാണ് ഹുബ്ബു ആലിൽ ബൈത്തി ഫർദുൻ ഇൻദന. അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബത്തോടുള്ള സ്നേഹം നമ്മുടെ മേൽ നിർബന്ധമാകുന്നു. കൂഫക്കാർ ഹബീബായ മുത്തുനബിയുടെ കുടുംബത്തോട് കാണിച്ച ദ്രോഹം പോലെയല്ല മിസിരികൾ മുത്തുനബിയുടെ കുടുംബത്തോട് കാണിക്കുന്നത്. സ്നേഹമാണ്. അവരത് ഇഷ്കിലൂടെ, പാട്ടിലൂടെ, കവിതയിലൂടെ, എഴുത്തിലൂടെ കാണിച്ചുകൊണ്ടേയിരിക്കും അഹ്ലുബൈത്ത് എന്ന് കേൾക്കുമ്പോൾ മിസിരികൾക്ക് രോമാഞ്ചമാണ്. അത് കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം. മിസിരികളുടെ സ്നേഹവും ആദരവുമൊക്കെ തീർച്ചയായും കണ്ടറിയേണ്ട കാഴ്ചകളാണ്. സയ്യിദ സൈനബയെ കൂടാതെ അഹ്ലുബൈത്തിൽ പ്രധാനികളായ നിരവധി സാദാത്തുക്കളുടെ മസാറുകളുള്ളത് ഈജിപ്തിലാണ്. Egypt യാത്രകൾ കൊതിക്കുന്നവർ തീർച്ചയായും നമ്മെ ബന്ധപ്പെടുക.
പള്ളിയിലൊക്കെ നിറച്ച ആളുകളാണ്. ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്, നോക്കി നോക്കുന്ന.
وفقر وفضل لا تحيط به العقول. أبوكم فارس الهيجاء. نقول جميعا صلى الله على محمد، صلى الله عليه وسلم، صلى الله على محمد، صلى الله عليه وسلم. يا روضة يلي فيك التجلي، يا روضة يلي فيك التجلي من العلالي نازل النور تملي على ضيوف الحبيب.
ഫൈനലി നമ്മള് സിയാറത്തൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങാണ് കേട്ടോ. പുറത്ത് അടിപൊളി കാഴ്ചകളുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിതാ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഫുള്ള് തിരക്ക് ഇപ്പോഴും വിട്ടിട്ടില്ല. ഒരുപാട് ആളുകൾ റോട്ടിൽ ഇപ്പോഴും കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. നല്ല തിരക്കാണ് കേട്ടോ. താമിന്റെ തൊട്ടിപ്പുറത്തേക്ക് ഇങ്ങനെ നടന്നു വന്നതാണ് കേട്ടോ. അവിടെ ഫുള്ള് ഇവിടെ കച്ചവടങ്ങൾ കാര്യങ്ങൾ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു ഉറൂസ് ഉണ്ടാവുമല്ലോ, അതേപോലൊക്കെ തന്നെയാണ് ഇവിടെ. പക്ഷേ ഇവിടെ വ്യത്യസ്തമായ കറികളിൽ നിന്ന് പിന്നെ വരും. കാരണം ഒന്നാമത് അലി റളിയല്ലാഹുവിന്റെ മകളാണല്ലോ, അപ്പൊ നല്ല സ്ഥാനമാണ് കൊടുക്കുക. മാത്രമല്ല അഹ്ലു ബൈത്തിനോട് ഭയങ്കര ഹുബ്ബാണ് ഇവർക്ക്. എപ്പോഴും പാടും ഹുബ്ബു ഹാലിൽ ബൈത്തി ഫർളുൻ ഇൻദനാ എന്ന് പറഞ്ഞിട്ട്, അതാണ് വില.
കച്ചവടങ്ങളൊക്കെ കാണാൻ പറ്റും മാഷാ അല്ലാഹ്. ഒരുപാട് മിഠായികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഹലുവകൾ ഇതൊക്കെ ഈ ഒരു സമയത്തേക്ക് വരുന്നതാണ്. അലാവസ അലാവ ഇസ്മുദ ഷബ്ബ ദ ഇസ്മു
ده ده اللي ممكن، اه ده الصغير ده اللي ممكن يقول لك بعشرة.
حلاوة أصل. لا أنا بس شوف اسمه.
ده
حلاوة ألوان، حلاوة ألوان.
ها؟ حلاوة ألوان. آه. تمام تمام. آه ده أنا عارف، ده موجود في الهند.
والله.
نعم.
ده اللي بعشرة الصغير ده ما رضيش.
അവിടെ കടലകൾ കാണാം ഗൈസ് മാഷാ അല്ലാഹ്. കടല ഐറ്റംസ്. ഹബീബി
خمسين خمسين جنيه.
خمسين. آه.
عايز اوزن لك إيه؟
لا إن شاء الله بعدين بعدين.
كيلو؟
أنا لا أحب ده.
ماشي خد شوية حبيبي.
ليس حلوى. ماشي. നമ്മളിപ്പോ ഒരു മാർക്കറ്റിലേക്കാണ് കേട്ടോ കിടന്നത്. ഇവിടെ ഒക്കെ അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല കേട്ടോ ഗൈസ്, ഞാൻ വെറുതെ വന്നു. ആ ബാക്കിൽ കാണുന്ന ആ പോസ്റ്റർ ഉണ്ടല്ലോ, ആ പോസ്റ്റർ ആ പോസ്റ്റർ ഇല്ലേ, ആ പോസ്റ്ററിന്റെ അവിടെ ഒരു ചെറിയൊരു ഷെഡ് ഉണ്ട്. ആ ഷെഡിൽ ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അത്ര മാത്രം. ഞാൻ വലിയ എന്തോ പ്രതീക്ഷിച്ച് കൂടി കയറി. നമ്മളിനി വീണ്ടും മുന്നോട്ട് ഗൈസ്. ഇനി എന്താണ് അങ്ങോട്ട് കാണാൻ പോകുന്നത് അറിയൂല, പോയി നോക്കുക. ഇവിടെയൊക്കെ ഫുള്ള് കച്ചവടമാണ് കേട്ടോ ഉള്ളത്. ചന്ദനത്തിരിൻ്റെ കച്ചവടം, ഭക്ഷണങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ള് ആളുകളാണ് മൊത്തത്തിൽ. ജബർ സീന് അങ്ങനെ തന്നെ പറയാം. മിസ്സിരികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അഹ്ലുബൈത്തിനോട്. അത് ഓരോ ക്വാളിറ്റിയാണ് കേട്ടോ. വല്ലാഹി അതിലൊന്നും പറയാനില്ല. നമ്മൾ ഏപ്പിസ്ഥാന്റെ വിജയം അഹ്ലുബൈത്തിനെ സ്നേഹിച്ചിട്ടാന്ന് പറഞ്ഞില്ലേ, അതുപോലെയാണ് മിസ്സിരികളെ ചില വിഷയത്തിലുള്ള വിജയങ്ങൾ അവർ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നോണ്ടാണ്.
بسم الله خير الأسماء، بسم الله رب الأرض والسماء، بسم الله الذي لا يضر مع اسمه داء، بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء، بسم الله يفعل ما يشاء.
അസ്സലാമു അലൈക്കും. നമ്മളേ അൽഹംദുലില്ലാ. മാഷാ അല്ലാഹ്. ഞാനും നിങ്ങളെ പോലെ അങ്ങനെ എക്സൈറ്റ്മെന്റ് ഇട്ട് കാണാണ് ഗായ്സ്. കാരണം ഞാനിവിടെ വന്നിട്ട് ഇപ്പൊ ഒരു വർഷമാകുന്നു, അതിൻ്റെ അടുക്ക് ഉറൂസ് ഒരു ഒറ്റ പ്രാവശ്യമല്ലേ വരൂ. അതുകൊണ്ട് എനിക്കിത് ഫസ്റ്റ് ടൈമുള്ള കാഴ്ചയാണ്, നിങ്ങൾക്ക് ഫസ്റ്റ് ടൈമുള്ള കാഴ്ചയാണ്.
صل وسلم وبارك على سيدنا محمد وآله عدد كمال الله وكما يليق.
മാഷാ അല്ലാഹ്, അത് വലിയൊരു മുട്ടായിക്കട
محب ومحب، شرف وتشرف بأن كان إماما وخطيبا لمسجد سيدتنا السيدة زينب رضي الله عنها، إماما وخطيبا لمسجد سيدنا ومولانا الإمام الحسين.
ഉണ്ടോ, പലതരം മുട്ടായികൾ. ഇത് ഈ ഒരു സമയത്തേക്ക് മാത്രമാണ്. എനിക്കാണെങ്കിൽ നല്ല പനിയും ചുമയൊക്കെയാണ്. ചുമ തരെ വിട്ടിട്ടില്ല, പനി ചെറുങ്ങനെ മാറിയിട്ടുണ്ട്. പക്ഷെ എന്നാലും അമലേ.
ومن الشيء الطريف عندما تم تكريمه في حضور السيد رئيس الجمهورية كان إماما وخطيبا لمسجد مولانا الإمام الحسين، ولكن في الصحف قالوا إنه خطيب إنه إمام وخطيب لمسجد السيدة زينب، إنه فضيلة
അപ്പോ പടക്കം ഗൈസ്, പടക്കം. ഇതൊക്കെ എന്തിനാ? മാ ഇസ്മു? സലൂഹ് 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 സലൂഹ്. ആ ദ ഇസ്മു ദ ഇസ്മു സലൂൽ. സലോഹ് എന്നാണ് കേട്ടോ, ആമിയിൽ സലോഹ് എന്നാ പറയാ. ദ ഇസ്മു സലോഹ്.
فليتفضل.
എല്ലാത്തിനും പട്ടകത്തിന് അങ്ങനെ ആയിരിക്കും ചിലപ്പോ പറയാ. ആമി അമ്മക്കേ തിരിഞ്ഞു വരാൻ നല്ല പണിയാണ്, എന്നാലും തിരിഞ്ഞ അടിപൊളിയാണ്. ഇവരുടെ ഇടയിൽ നമുക്ക് ധൈര്യമായിട്ട് നടക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരുപാട് മുഹാഫിള എന്നുള്ള ആളുകൾ ഇവിടുത്തെ ഉറൂസിന് വേണ്ടി വരുമെന്ന്. അപ്പൊ നമുക്കൊരാൾ കിട്ടിയിട്ടുണ്ട്. മൂപ്പർ ഇസ്കന്ദരയാണ്. അന്തും മിൻ അലക്സാണ്ട്രിയ സ ഇസ്മുൽ കരീം അഹ്മദ്.
أحمد. أحمد
എന്നോട് ചോദിച്ചു ഇനി ഏത് ത്വരീഖത്തിലാണ്? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഖാദിരി തരീഖത്താണ്. ഈ ത്വരീഖ അന്ത മിൻ റിഫായി.
الرفاعي.
ആ ഇതാണ് കേട്ടോ റിഫായി തരീഖത്തിൻ്റെത്.
<laughs>
മാഷാ അല്ലാഹ്.
عم الرفاعي.
في هنا رفاعية قادرية نقشبند نقشبندية موجود؟
ما هو القادرية أصلا واخدين من الرفاعيه، صح كده؟
آه نقشبندية آه آه نعم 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 صح صح كذا.
عايز تروح ساحة رفاعيه هنا عند الشيخ السيد المحمدي نائب الطريقة الرفاعيه في السيدة زينب.
آه تمام تمام، ما أنا عارف ما أنا عارف الحمد لله كل طريقة واحدة.
كله واحد ربنا، إلى الله إلى الله، كله إلى الله.
نعم إلى الجنة صح؟ نعم إلى الله إلى الله. نعم. വേറെ രണ്ടാളുണ്ട്, ഓരെയും കാണിച്ചു തരാം. അസ്സലാമു അലൈക്കും.
كده كده في خدمة هنا.
خد عشان ده فاتح لايف في الهند يا حاج.
تمام
السلام عليكم ورحمة الله وبركاته. إحنا أبناء طريقة مولانا الشيخ محمد عثمان عبد البرهاني، وأخويا طه دوت ابن سيد أحمد الرفاعي، وأخونا أحمد الهواري اللي ورا ابن سيد أحمد الرفاعي.
تمام تمام تمام
وإحنا الآن قدام مقام السيدة زينب عقيلة بني هاشم، أم الحنان علي المقام بنت الإمام علي الكرار، شيل الله سيدة زينب.
تمام تمام تمام
مدد يا ست، مدد يا ست، مدد يا ست، مدد يا أهل اليمن كلهم، مدد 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 من غير عدد.
تمام يا رب يا رب الله يخليك.
وعودة إن شاء الله، كل عام وأنتم بخير، كل عام وأنتم بخير.
അതാണ് ولا ولا حب. تمام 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 شكرا يا مولانا.
حبيبي حبيبي حبيبي.
يا رب. അതാണ് വല്ല സ്നേഹം മാഷാ അല്ലാഹ്. കണ്ടില്ലേ? കണ്ടോ ഗൈസ്, ഇത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. കേങ്ങാണ് കേട്ടോ അത്. കേങ്ങ കഴിഞ്ഞും തോന്നുന്നു. ഇതാ കേങ്ങ കാണാൻ പറ്റും, ഇത് ചുട്ട് കൊടുക്കുന്നതാണ്. മായ്സ്മു മായ്സ്മു ഫുർസ്. ആ താമ താത്ത മാഷ്. ഇപ്പോൾ ഇവിടെ തിരക്ക് കഴിഞ്ഞില്ല കേട്ടോ. മഗ്‌രിബിന്റെ ബാങ്ക് വിളിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ സൈഡിലൊക്കെ കച്ചവടങ്ങളാണ് കാണാൻ പറ്റുക. ഇന്ന് ലാസ്റ്റ് ദിവസം കൂടി ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. ഹൽവകളെ ഒരു സംഭവമായി കാണാൻ പറ്റും. നമ്മളെ കുനാഫകളാണ്, കുനാഫ കണ്ടില്ലേ? കുനാഫ കുനാഫ. ഏ ആ ഇവിടെ വേറെന്തോ പറയാ. ഇസ്മ അബു സാലെഹ്.
അതായത് സുഹൃത്തുക്കളെ, നമ്മുടെ ഉറൂസ് വിശേഷങ്ങൾ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അങ്ങനെ ഒരു സംഭവം. ഞാനിന്ന് ശരിക്കും വേറൊരു സ്ഥലത്ത് പോയി വ്ളോഗൊക്കെ ചെയ്യാനായി വിചാരിച്ചത്. പിന്നെ പെട്ടെന്ന് ചങ്ങായിമാർ പറഞ്ഞു ചെയ്ത് സൈനബയിൽ പരിപാടിയല്ലേ, എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഇങ്ങ് പോന്നതാണ്. ഏതായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ ഉറൂസ് വിശേഷങ്ങൾ. മാഷാ അല്ലാ. അപ്പം ഈ ഒരു ഭൂമിയിൽ നിന്ന് തന്നെ ഇന്നത്തെ വ്ളോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അടുത്ത വിശേഷങ്ങളുമായി പിന്നെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.